നമ്മുടെ പട്ടാളം അതിർത്തിയിൽ പാക് ഭീകരർക്കെതിരെ ധീരമായി പൊരുതിക്കൊണ്ടിരുന്ന ആ രാത്രിയിൽ ഒരു മാധ്യമപ്രവർത്തകൻ ഒറ്റയാൾ പട്ടാളമായി സമാന്തരമായി നമ്മുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനവും അന്തസ്സും സൂക്ഷിക്കാൻ വേണ്ടി, കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പൊരുതുന്നുണ്ടായിരുന്നു. ആ മാധ്യമപ്രവർത്തകൻ്റെ പേരാണ് Mohammed Zubair. ആ പേരിപ്പോൾ ഇന്ത്യക്കാകെ മുമ്പെന്നത്തേക്കാൾ സുപരിചിതമാണ് എന്നറിയാം. ALT NEWS എന്ന ഓൺലൈൻ മാധ്യമത്തിൻ്റെ സ്ഥാപകനും പത്രാധിപരുമായ ഗംഭീര മാധ്യമ പ്രവർത്തകൻ Mohammed Zubair മുമ്പ് വാർത്തകളിൽ വന്നത് അദ്ദേഹം ഫാക്ട് ചെക്ക് ചെയ്ത് പൊളിച്ചടുക്കിയ സംഘപരിവാർ നുണകളുടെ പേരിലല്ല, അതിനുമപ്പുറം അദ്ദേഹത്തിനെതിരായ കള്ളക്കേസുകളുടെയും അറസ്റ്റിൻ്റെയും ഒക്കെ പേരിലായിരുന്നു. അതായത് BJPയുടെ IT സെല്ലിൽ നിന്ന് വാട്സാപ്പ് ഉൾപ്പെടെയുള്ള വാട്സാപ്പിലേക്കും മറ്റ് സമൂഹ മാധ്യമങ്ങളിലേക്കും പെരുമഴ പോലെ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ ഒഴുകിക്കൊണ്ടിരുന്ന വ്യാജ വാർത്തകളെ തടഞ്ഞു നിർത്തി അതിലെ വസ്തുതകൾ എന്താണ് എന്നും അതിലെ വ്യാജ വാർത്തയും വ്യാജമായ ഉള്ളടക്കവും എന്താണെന്നും രാജ്യ താല്പര്യം മുൻനിർത്തി, നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും താല്പര്യം മുൻനിർത്തി തുറന്നു കാണിച്ചുകൊണ്ടിരുന്ന മാധ്യമമാണ് ALT NEWS. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകനാണ് Mohammed Zubair. അതിൻ്റെ പേരിൽ അദ്ദേഹം നേരിട്ടത് ഭീഷണികൾ, കള്ളക്കേസുകൾ, അറസ്റ്റ്, അങ്ങനെ പല കാര്യങ്ങളായിരുന്നു. പക്ഷേ ഒരൊറ്റ രാത്രി കൊണ്ട്, തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മുടെ പട്ടാളം ധീരോദത്തമായി അതിർത്തിയിലെ പാക് ഭീകര കേന്ദ്രങ്ങൾ തച്ചുടച്ച ആ രാത്രി, ഒറ്റ രാത്രി കൊണ്ട് മുഹമ്മദ് സുബൈറിനെ വിമർശിച്ചിരുന്നവരുടെ പോലും കണ്ണിലുണ്ണിയാകാൻ, ആരാധനാപാത്രമാകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരിക്കുന്നു. എന്താണ് അദ്ദേഹം ചെയ്തത്? ആ ഒറ്റ രാത്രി ഉറക്കമിളച്ചിരുന്ന് Mohammed Zubair 150ഓളം വ്യാജ വാർത്തകളാണ് പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരുന്ന, പാകിസ്ഥാനെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വ്യാജ വാർത്തകളാണ് പൊളിച്ചടുക്കി സത്യം പുറത്തു കൊണ്ടുവന്നത്. നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരുടെ യൂണിഫോം അടക്കം ധരിച്ചിരിക്കുന്ന വ്യാജ പട്ടാള ഉദ്യോഗസ്ഥരുടെ, ആർമി ഉദ്യോഗസ്ഥരുടെ, സൈനികരുടെ പടങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ട് നമ്മുടെ പേരിലുണ്ടാക്കിയ വ്യാജ വാർത്തകളടക്കം പാകിസ്ഥാൻ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാകിസ്ഥാനിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരടക്കം അത് വിശ്വസിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത സമയത്താണ് Mohammed Zubair അദ്ദേഹത്തിൻ്റെ ഭാര്യാപിതാവ് അന്ന് രോഗാവസ്ഥയിൽ ഹോസ്പിറ്റലിലായിരുന്നു, അഡ്മിറ്റായിരുന്നു. അവിടെ നിന്നുകൊണ്ട് ഒരേ സമയം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബപരമായ ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും അദ്ദേഹം സ്വന്തം കർമ്മഭൂമി, കർമ്മപഥം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തിന് വേണ്ടി അദ്ദേഹം തൻ്റെ ജോലി, തൻ്റെ ഉത്തരവാദിത്വം ചുമതല ഉപയോഗിച്ച്, ഡ്യൂട്ടി ഉപയോഗിച്ചുകൊണ്ട് ഫൈറ്റ് ചെയ്യുകയും ചെയ്തു. ഇന്ത്യൻ മാധ്യമരംഗത്തെ റിയൽ ഫൈറ്ററായി ഒറ്റ രാത്രി കൊണ്ട് അദ്ദേഹം കൂടുതൽ ആരാധകരെ നേടി. അതിനു മുമ്പേ അദ്ദേഹം ഫൈറ്ററാണ്. അന്ന് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന ശത്രുക്കളെല്ലാം ഇന്ന് മിത്രങ്ങളായി എന്നതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. ആലോചിക്കണം, മുഖ്യധാരാ മാധ്യമങ്ങളടക്കം, അതിൽ പ്രിന്റ് മീഡിയയുണ്ട്, ഓൺലൈൻ മീഡിയയുണ്ട്, ദൃശ്യമാധ്യമങ്ങളുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങളടക്കം അന്ന് രാത്രി മുഹമ്മദ് സുബൈറിൻ്റെ ട്വീറ്റുകൾക്ക് വേണ്ടി, ഇപ്പോൾ എക്സ് എന്ന് പേര് മാറ്റിയിരിക്കുന്ന ട്വീറ്റുകൾക്ക് വേണ്ടി, ട്വിറ്ററിൻ്റെ പേരിപ്പോൾ എക്സ് എന്നാണല്ലോ, എക്സിൽ വരുന്ന മുഹമ്മദ് സുബൈറിൻ്റെ വിവരങ്ങൾക്ക് വേണ്ടി, ഇൻഫർമേഷന് വേണ്ടി ഓരോ വാർത്തയുടെയും അടിയിൽ അദ്ദേഹം കൊണ്ടുവന്നിടുന്ന ആ വാർത്ത പൊളിച്ചടുക്കിക്കൊണ്ട് റിയൽ വാർത്ത എന്താണ്, സത്യം എന്താണ് എന്ന് പാകിസ്ഥാൻ്റെ കള്ള വാർത്തകളെ പൊളിച്ചെടുക്കുന്ന ആ മുഹൂർത്തത്തിന് വേണ്ടി കാത്തുകാത്തിരുന്നു മുഖ്യധാരാ മാധ്യമങ്ങളടക്കം. അവരെന്നിട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അത് പ്രചരിപ്പിച്ചു. അഭിമാനം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്ന് പറയാൻ കാര്യം, ഓരോ വ്യാജ വാർത്തയും ചെന്നു പതിക്കുന്നത് പല മുഖങ്ങളുള്ള വ്യാജ വാർത്തകളായാണ്. അത് ഏറ്റവും നന്നായി അറിയാവുന്ന ഒരു കൂട്ടർ സംഘപരിവാർ ആയതുകൊണ്ടാണ് BJP IT സെല്ലിൽ നിന്ന് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ വാട്സാപ്പിലേക്കും മറ്റ് സമൂഹ മാധ്യമങ്ങളിലേക്കും വ്യാജ വാർത്തകളുടെ കുത്തൊഴുക്ക് എപ്പോഴും ഉണ്ടാകാറുള്ളത്. അത് പൊളിച്ചെടുക്കുന്നു എന്നുള്ളതായിരുന്നു ഓൾട്ട് ന്യൂസിൻ്റെയും സുബൈറിൻ്റെയും വലിയ കുറ്റമായി ഒരു ഘട്ടത്തിൽ ആരോപിക്കപ്പെട്ടത്. അപ്പോൾ ഇവിടെ പല രാഷ്ട്രീയ പാർട്ടികളും അല്ലെങ്കിൽ പല ഗ്രൂപ്പുകളും പല ഭീകര ഗ്രൂപ്പുകളുമൊക്കെ വാർത്തകളെ വളച്ചൊടിച്ച് തങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി, തങ്ങളുടെ ശത്രുക്കളുടെ എതിരാളികളുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി വാർത്തകളെ വ്യാജ വാർത്തകളാക്കി ജനങ്ങൾക്ക് ഇടയിലേക്ക് വിടുന്ന ശീലമുണ്ട്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് ഇത്തരം വ്യാജ വാർത്തകൾ എന്ന് പറയുന്നത് നമ്മുടെ സാമൂഹിക ഭൂമികയെ വല്ലാതെ ദോഷകരമായി ബാധിക്കുന്നുമുണ്ട്. വർഗീയതയും മതനിരപേക്ഷയ്ക്കെതിരായ വലിയ ക്യാമ്പയിനുമൊക്കെ ഉണ്ടാവുന്നത് ഇത്തരം വ്യാജ വാർത്തകളിലൂടെയാണ്. ഇത്തരം വ്യാജ വാർത്തകളെ പൊളിച്ചെടുക്കുന്ന ഫാക്ട് ചെക്കിങ്ങിലൂടെ സാങ്കേതികമായ എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഉപയോഗിച്ചുകൊണ്ട് നീതിബോധത്തോടെ നിലയുറപ്പിച്ചുകൊണ്ട് ഫാക്ട് ചെക്കിങ്ങിലൂടെ ആ വാർത്തകളെ യഥാർത്ഥ വാർത്തകൾ എന്താണെന്ന് ബോധ്യപ്പെടുത്തുന്നതിലൂടെ ചെയ്യുന്ന ദൗത്യം, അങ്ങനെ ചെയ്യുന്നവർ നിർവഹിക്കുന്ന ദൗത്യം വർഗീയതയ്ക്കെതിരെ, മതനിരപേക്ഷതയ്ക്ക് വേണ്ടി, മനുഷ്യത്വത്തിന് വേണ്ടി, മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നു എന്നതാണ്. അങ്ങനെ വർഗീയതയ്ക്കെതിരെ, മതേതരത്വത്തിനു വേണ്ടി, മനുഷ്യത്വത്തിനും മനുഷ്യാവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്ന മാധ്യമപ്രവർത്തകനാണ് Mohammed Zubair എന്ന് മുമ്പ് അദ്ദേഹത്തെ എതിർത്തിരുന്നവർ പോലും അംഗീകരിക്കുന്ന ഒരു രാത്രിയായി നമ്മുടെ രാജ്യം പാകിസ്ഥാനെ കഴിഞ്ഞ ദിവസം ശക്തമായി ആക്രമിച്ച ആ രാത്രി മാറി. ആ രാത്രിയുടെ അനുരണനങ്ങൾ ഇപ്പോഴും അടങ്ങിയിട്ടില്ല എന്ന് നമുക്കറിയാം. അതോടൊപ്പം തന്നെ ആ രാത്രി മുഹമ്മദ് സുബൈറും ഓൾട്ട് ന്യൂസും വസ്തുതാപരമായ വാർത്തകൾ ജനങ്ങൾക്ക് എത്തിച്ചുകൊണ്ട് നിർവഹിച്ച വലിയ ദൗത്യത്തിൻ്റെ അനുരണനങ്ങളും ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിയും തുടർന്നുകൊണ്ടിരിക്കും. നമുക്ക് ഓർത്തു വയ്ക്കാം ഓൾട്ട് ന്യൂസിനെയും മുഹമ്മദ് സുബൈറിനെയും മാധ്യമരംഗത്തെ സത്യത്തിൻ്റെ സന്ദേശവാഹകനായി. നന്ദി, നമസ്കാരം.